ആസിയ ബീബി അലി അള്ളാഹനൊക്കെ നഷ്ടമായിട്ടുണ്ട് ആസിയ ബീബിക്ക് നഷ്ടമായത് ഫറോബയുടെ കൊട്ടാരമാണെന്ന് ഓർക്കണം സഹോദരി ആസിയ ബീവി മുനബി അലിഹിസ് സമയം നഷ്ടമായത് ഫറോവയുടെ കൊട്ടാരമല്ലേ ഈജിപ്തിന്റെ പരമാധികാരത്തിന്റെ അംശമല്ലേ ഈജിപ്തിന്റെ പ്രൗഢിയല്ലേ നടുറോട്ടിൽ കടന്ന് വേദനിച്ച് ഷഹീദായി മരിച്ചുപോയ ഷഹീദത്താണ് <applause> اذ قالت <applause> رب ابن لي عندك بيتا في الجنه ونجني من فرعون وعمله ونجني من القوم الظالمين ومريم ابنه عمران التي احصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين രണ്ട് പെണ്ണുങ്ങളാണ് ലോകത്ത് വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ തന്നെയാണ് ലോകത്ത് അവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉദാഹരണം ഖുർആൻ كانتا تحت عبدين من عبادنا صالحين فخانتاهما فلم يغنيا عنهما من الله شيئا وقيل دخلا മഹാനായ പ്രവാചകൻ ഇറാഖിലെ കടന്നു വന്ന നൂഹനബി അലിഹിസലാം ടൈഗ്രീസിന്റെയും യുഫ്രറ്റീസിന്റെയും ഇടയിലെ മെസ്സപ്പച്ചേമിയായി പ്രബോധനത്തിന് വന്ന മഹാനായ നൂഹനബി അലിഹിസലാമിന്റെ ഒരു ഭാര്യ മരിച്ചുപോയി മഹാനായ ലൂത്ത് നബി അലിസ്ലാം ഇന്നത്തെ ജോർദാനിലെ ഡെഡ് സീയുടെ ചാവുകടലിന്റെ ഭാഗത്ത് സദോം ഗമറ എന്ന് പറയുന്ന പ്രദേശത്ത് അല്ലാഹുവിന്റെ നബിയായി വന്ന ലൂത്ത് നബി അലിസ്സലാമിന്റെ ഭാര്യയും മുസ്ലിമാവാദം മരിച്ചുപോയിട്ടുണ്ട് ലാഹുന്റെ നബി അലിഖി ഇസ്ലാമിന്റെ സമൂഹം സ്വർഗ ഭോഗരോഗികളായി മാറിയപ്പോ ആവാസത്തിന് സർവ പ്രോത്സാഹനവും ചെയ്തു കൊടുത്തിരുന്ന പെണ്ണായിരുന്നു ലൂത്ത് നബിയുടെ ഭാര്യ മഹാനായ ഇസ്ലാമിന്റെ പെണ്ണോ ചേർന്ന് മഹാപ്രളയം വരുന്നുവെന്ന് ആ പ്രളയത്തെ സ്വീകരിക്കാൻ ഇസ്ലാമിനെ ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങിയപ്പോ കൂടെ നിന്ന് കളിയാക്കി ചിരിച്ചിരുന്ന പെണ്ണാണ് മഹാനായ് നോഹിനബൽ ഇസ്ലാമിന്റെ ഒരു ഭാര്യ രണ്ടുപേരോടും തീര പറയപ്പെട്ടു കഴിഞ്ഞു നരകത്തിലേക്ക് പ്രവേശിച്ചോളൂ എന്നും നരകത്തിൽ കടക്കുന്നവരോടുകൂടെ നിങ്ങൾ കടന്നോളൂ എന്ന് ആ പെണ്ണുങ്ങളോട് പറയപ്പെട്ടു കഴിഞ്ഞു തൊട്ടിപ്പുറത്തായത് സത്യവിശ്വാസികൾക്ക് സത്യവിശ്വാസിനികൾക്ക് ഉദാഹരണം ഭാര്യ പ്രയോഗിച്ചിട്ടില്ല മനപ്പൊരുത്തമില്ലാത്തതുകൊണ്ട് ഭർത്താവും ഭാര്യയും മുസ്ലിമല്ല രണ്ടുപേരും മുസ്ലിം മുസ്ലിമായിട്ടില്ല ഒരാളെ മുസ്ലിമായിട്ടുള്ളു അതുകൊണ്ടല്ലാഹു ഇമ്രാ ഇമ്രാത്ത ഭാര്യ ആസിയാ ബീവിനീങ്ങൾക്ക് ഉദാഹരണമല്ലേ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എന്തേ കാരണം എന്നറിയോ റബ്ബി ലീച്ച സ്വർഗത്തിലൊരു വീട് വേണം എന്ന് മാത്രമല്ല ചോദിച്ചത് റബ്ബി ലാഹുവേ ഇബിനിലീ എനിക്ക് വേണ്ടി നീ പണിയണേ എന്തൊക്ക നികത്ത് വേണം ബൈറ്റൻ വീട് വീടല്ല ആദ്യം വേണ്ടത് നിന്റെ അരികത്താണ് നിന്റെ കുർബാണ് നിന്റെ സാമീപ്യമാണ് റബ്ബേ എനിക്ക് വേണ്ടത് ഫറോവ എന്നെ ആക്രമിക്കുന്നുണ്ട് ആരാണ് ഈ ഫറോവ ഇന്നത്തെ ഹീറോയിലെ നാഷണൽ മ്യൂസിയത്തിനുള്ളിൽ കിടക്കുന്ന ഡെഡ് ബോഡിയായി ലോകാവസാനം വരെ വരാൻ പോകുന്ന മനുഷ്യർക്ക് അള്ളാഹു മാതൃകയാത്തി വെച്ചു കൊടുത്ത റംസീസ് രണ്ടാമൻ റംസീസ് രണ്ടാമന്റെ ശവപ്പെട്ടി ഇന്ന് മനുഷ്യന്റെ മുമ്പിലെ കാഴ്ച വസ്തുവാണ് ആ ചെയ്ത മഹാഹങ്കാരിയുടെ ഭാര്യയായിരുന്ന അസ്യ ബീവി കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോകുന്നത് വിശ്വസിക്കാനാണ് ഈജിപ്തുകാരന്റെ എന്ന് പറയുന്ന സൂര്യദേവനെ ഞാൻ ആരാധിക്കില്ല സൂര്യൻ ദൈവമല്ലെന്ന് പറഞ്ഞ് ലോകത്തിന്റെ സത്താവ് അവൻ കണ്ണുകൾക്ക് കാണാത്തവനാണെന്ന് ഉള്ളാഹുവിന്റെ സുജാലങ്ങളെ നോക്കി മൂസനെ മൂസനെമിനെ നോക്കി പഠിച്ച പഠിച്ചരികത്ത് വീട് വേണം പടച്ചവനെ ആസ്യ വേറെ ഒരു പെണ്ണും കൂടെ ലോകത്തിന് മാതൃകയുണ്ട് കേട്ടോ അവരാരാണെന്നറിയുമോ أحسنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين عمران اند مريم رضي الله عنها ميري مريم عيسى نبي عليه السلام جنم مريم رضي الله عنها مالاك جبريل عليه السلام روحو دقيم അങ്ങനെ നടക്കുകയും ഗർഭം ധരിക്കുകയും ചെയ്ത ഒരു ഒരു പുരുഷന്റെ ഇല്ലാതെ ഇല്ലാതെ മഹാജന്മം നൽകി നബി ആ മഹാപ്രവാചകന്റെ ഉമ്മയാകാൻ ഭാഗ്യം ലഭിച്ച മറിയം ബി വി എന്റെ കാരണം എന്നറിയോ എന്താ ഖർആാൻ പറഞ്ഞത് കാരണം അവരാണ് ലോകമുസ്ലിമിന് ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ അമുസ്ലിമീങ്ങളായ ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാർ സത്യവിശ്വാസികളായ ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ ഒന്ന് ഫറോവയുടെ ഭാര്യയാണ് മറ്റൊന്ന് ഒരു ഭർത്താവിനെ സ്വീകരിക്കാതെ ഒച്ചക്ക് നിന്ന് ധർമ്മസമരം ചെയ്ത ധർമ്മത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ട നന്മയുടെ പ്രതീകമായ മറിയം ബി വി മറിയം ബി വി ഒരന്യ പുരുഷന്റെ മുഖത്ത് നോക്കാത്ത പെണ് ഒരന്യപുരുഷനോട് കൊഞ്ചിക്കുഴയാത്ത പെണ് സംസാരിക്കാത്ത പെണ് അഹ് ഉണ്ടായിരുന്ന പെണ്ണ് ചേച്ചിട്ടുണ്ടായിരുന്ന പെണ്ണ് യാ ഉണ്ടായിരുന്ന പെണ്ണ് മറിയം ബി വിച്ചുപിക്കലി മാിഹുചുഹി അള്ളാഹുവിന്റെ വചനങ്ങളും അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളും സത്യമാണ് എന്ന് വിശ്വസിച്ച മറിയം ബി വി റീ അള്ളാഹുൻഹ അള്ളാഹുവിന്റെ ലോകത്ത് ജീവിച്ചു മരിച്ചു പോകാനിരിക്കുന്ന സർവവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും ഉദാഹരണമല്ലേ എന്തിനു മനോഹരമായ അയച്ച് ഇന്നും വ്യത്യസ്തമായ കർമ്മങ്ങൾ ഒരു ഭാഗത്ത് കുമാർയിലെ ഹോമോ ശിക്ഷരായിരുന്ന ആളുകളുടെ കൂടെ നിന്നിരുന്ന ഭാര്യയാണ് പെണ്ണാണ് ലൂത്ത് നബി അലിഹിസ്ലാമിന്റെ പെണ്ണ് അവിശ്വാസികളോടൊപ്പം ഇസ്ലാമിനെ കളിയാക്കിയിരുന്ന പെണ്ണ് പ്രവാചകനെ കളിയാക്കിയിരുന്ന പെണ് ഇസ്ലാമിന്റെ വേഷത്തെ ഇസ്ലാമിന്റെ സംസ്കാരത്തെ കളിയാക്കി ചിരിച്ചിരുന്ന പെണ്ണ് അത് നോഹിനി ബിനി ഇസ്ലാമിന്റെ ഒരു ഭാര്യ രണ്ടുപേരുടെയും കർമ്മമെന്തൊരു വ്യത്യസ്തം തൊട്ടിപ്പറത്തോ ഉണ്ടായിട്ട് പറോബയുടെ കൊട്ടാരത്തിൽ രാജ്ഞിയായി കഴിഞ്ഞുകൊണ്ടിരിക്കെ അതൊന്നും എനിക്ക് വേണ്ടാതിനേക്കാളൊക്കെ വലുത് തൗഹീദാൻ തൗഹീദാണ് അള്ളാഹുവിലുള്ള വിശ്വാസമാണെന്ന് പറഞ്ഞ് തെരുവിലേക്ക് വലിച്ചെഴക്കപ്പെട്ട് മൃഗീയമായി വധിക്കപ്പെട്ടു പോയ രക്തസാക്ഷിനിയാണ് അവരും ഒച്ചക്ക് ജൂതന്മാർ മുഴുവനും എന്ന് എന്ന് മറിയം ജറൂസലേമിൽ നിൽക്കാൻ സ്വയം കൊടുക്കാതെ മറിയം തന്റെ ഗർഭത്തിലേക്കുന്ന മഹാനായ പ്രവാചകൻ ഐസനിസ്സലാമിനെ പ്രസവിക്കാൻ വേണ്ടി ഇടം തേടി നടന്ന മറിയം ബി അള്ളാഹൻ അല്ല ഫീഹി മിൻ റൂഹിനാ ഉണ്ടായിരുന്നപ്പോൾ ശുദ്ധിയുണ്ടായിരുന്നപ്പോ പെണ് പെണ്ണായി അച്ചടക്കത്തോടെ ലജ്ജയോടുകൂടെ നാണത്തോടുകൂടെ മറിയം ബീവിയെ പോലെ ജീവിച്ചാൽ അവർക്ക് സ്വർഗ്ഗമല്ലേ അവർ മുക്മിനീങ്ങളുടെ ഉദാഹരണമല്ലേ മുക്മിനീങ്ങൾക്ക് മാതൃകയല്ലേ മറിയം റളിയല്ലാഹു മറിയും രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിച്ചിരുന്ന പെണ്ണായിരുന്നു അത് സഹോദരിമാരെ സഹോദരന്മാരെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മക്കൾക്ക് നിസ്കരിക്കുന്ന വാപ്പയെ കാണാൻ ഇനി യോഗമുണ്ടോ നിസ്ക